കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi റോഡ്, koppam.
പുഴക്കാട്ടിരി കടുങ്ങപുരം കലകപ്പാറ നഗർ ശ്മശാന ഭൂമി കയ്യേറ്റത്തിനെതിരെ പട്ടികജാതി ക്ഷേമ സമിതി, കെഎസ്കെടിയു എന്നീ സംഘടനകൾ സംയുക്തമായി പഞ്ചായത്ത് ഓഫീസിലേക്ക് ബഹുജന മാർച്ച് സംഘടിപ്പിച്ചു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേർ അണിനിരന്ന മാർച്ചിനെ തുടർന്ന് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടന്ന ധർണ കെഎസ്കെടിയു മലപ്പുറം ജില്ലാ പ്രസിഡന്റ് എം.പി. അലവി ഉദ്ഘാടനം ചെയ്തു.
പുഴക്കാട്ടിരി ഗ്രാമപഞ്ചായത്തിലെ കടുങ്ങപുരം സ്കൂളിന് സമീപമുള്ള കലകപ്പാറ നഗർ ശ്മശാന ഭൂമിയിൽ ടേക്ക് എ ബ്രേക്ക് നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് ഭരണസമിതി നീക്കം ആരംഭിച്ചിരുന്നു. ഇതിനായി റോഡിനോട് ചേർന്ന ഭൂമിയിലെ മരങ്ങൾ വെട്ടിയതോടെയാണ് പ്രശ്നം ഉടലെടുത്തത്. നൂറ്റാണ്ടുകളായി തങ്ങൾ ശ്മശാന ഭൂമിയായി ഉപയോഗിച്ചു വരുന്ന സ്ഥലത്ത് ടേക്ക് എ ബ്രേക്ക് നിർമ്മിക്കാൻ അനുവദിക്കില്ലെന്ന് കലകപ്പാറ നഗറിലെ താമസക്കാർ നിലപാടെടുത്തതോടെ പ്രശ്നം രൂക്ഷമായി. സിപിഐഎമ്മും പട്ടികജാതി ക്ഷേമ സമിതിയും കെഎസ്കെടിയുവും പിന്തുണയുമായി എത്തിയതോടെ കലകപ്പാറ നഗർ വിഷയം ചൂടുപിടിച്ച ചർച്ചയ്ക്കാണ് വഴി തെളിയിച്ചത്. വിഷയം nila24live channel വാർത്ത നൽകിയതോടെ ഭരണസമിതി പ്രതിരോധത്തിലായി. ശ്മശാനഭൂമി കയ്യേറ്റത്തിനെതിരെ പട്ടികജാതി ക്ഷേമ സമിതി, കെഎസ്കെടിയു എന്നീ സംഘടനകൾ സംയുക്തമായി നടത്തിയ പഞ്ചായത്ത് ഓഫീസ് മാർച്ചിൽ പ്രതിഷേധമിരമ്പി. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേരാണ് ബഹുജന മാർച്ചിൽ അണിനിരന്നത്. കൊളത്തൂർ പോലീസ് പഞ്ചായത്ത് ഓഫീസിനു സുരക്ഷയൊരുക്കി നിലയുറപ്പിച്ചിരുന്നു. മാർച്ചിനെ തുടർന്ന് പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ നടന്ന ധർണാ സമരം കെഎസ്കെടിയു മലപ്പുറം ജില്ലാ പ്രസിഡന്റ് എം.പി. അലവി ഉദ്ഘാടനം ചെയ്തു. ഖബർസ്ഥാനുകൾക്കും സെമിത്തേരികൾക്കും വലിയ സുരക്ഷ നൽകുമ്പോൾ പട്ടികജാതി വിഭാഗങ്ങളുടെ ശ്മശാനഭൂമി കയ്യേറാൻ ശ്രമിക്കുന്നത് ശക്തമായി ചെറുക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. പട്ടികജാതി വിഭാഗങ്ങൾക്ക് സമൂഹത്തിന്റെ മുഖ്യധാരയിൽ അന്തസ്സായി ജീവിക്കാൻ ഇടതുപക്ഷത്തിന്റെ പിന്തുണ എന്നുമുണ്ടായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പുഴക്കാട്ടിലെ പള്ളികളുണ്ടല്ലോ, നിങ്ങളതിന്റെ ഖബർസ്ഥാനൊക്കെ നോക്കി നിങ്ങൾ സംരക്ഷിച്ച് നിർത്തിയിട്ടുണ്ട്. നമ്മളെ ക്രിസ്ത്യൻ പള്ളികളുണ്ടല്ലോ, അതിന്റെ ഖബർസ്ഥാനൊക്കെ സംരക്ഷിച്ച് നിർത്തിയിരിക്കണത് നോക്കാൻ നിങ്ങൾ എന്തേ കലകപ്പാറ കോളനിക്കാരെ ശ്മശാനം എന്തേ ആ സംരക്ഷണം നടത്തി പോകേണ്ടത്? അത് നടത്തേണ്ടതല്ലേ പുഴക്കാട്ടിരി പഞ്ചായത്ത്? അതിന് പകരം പോയിട്ട് അത് കയ്യേറല പണി. അതിന് ചുറ്റുമതിലും ബാക്കിയുള്ള രീതിയിലേക്ക് വന്ന് ഇനി അതിന്റെ മുമ്പിൽ കുറച്ച് സ്ഥലം ഉണ്ടെന്ന് വെച്ചെങ്കിൽ അവിടെ ഒരു വിശ്രമ കേന്ദ്രവും ഏർപ്പാടും കാര്യമൊക്കെ പഞ്ചായത്തിന് പ്രോജക്ട് വെച്ച് കാര്യങ്ങൾ ചെയ്യാലോ, അതിനൊരു ബുദ്ധിമുട്ടുമില്ല. അത് ചെയ്യണതിന് പകരം ആരംഗത്ത് ഈ ബുദ്ധി വരണമെന്നുള്ളത് എനിക്കായാലും പറയാൻ വേണ്ടി കഴിയില്ല. ഞാനത് അങ്ങനോട്ട് പറയണില്ല. നല്ല സ്ഥലം കേട്ടോ. നിങ്ങൾ പോകുമ്പോ ഈ ആളുകൾ ഒന്ന് നോക്കി പോകണം. കടങ്ങപുരം ഹൈസ്കൂളിന്റെ അടുത്ത് എത്തുന്നതിന്റെ അടുത്ത് പള്ളിന്റെ പുറത്ത് 10-76 സെന്റ് സ്ഥലമാണെന്നുണ്ടെങ്കിൽ ആരും കയ്യേറി പോകും. കാരണം അതാണ് ഇന്നത്തെ ഭൂമിന്റെ ആ രീതിയിലേക്കുള്ള വില.
അപ്പൊ കയ്യേറ്റം എന്നുള്ള രീതിയിലേക്ക് ടേക്ക് എ ബ്രേക്ക് ഉണ്ടാക്കാൻ സമയത്ത് ഗവൺമെന്റ് പറഞ്ഞിട്ടില്ല, എവിടെയെങ്കിലും ആരാന്റെ ഭൂമി ഉണ്ടെങ്കിൽ കയ്യേറി ഉണ്ടായിക്കോളൂ എന്നുള്ളത്.
വി പി അയ്യപ്പൻ ധർണ സമരത്തിൽ അധ്യക്ഷത വഹിച്ചു. CPIM Mankada area secretary Mohanan Pulikkal മുഖ്യപ്രഭാഷണം നടത്തി.
ഇവിടെ ഇതിന് ശേഷം ഒരു വീഡിയോ പഞ്ചായത്ത് പ്രസിഡന്റിന്റെതായി ഇറങ്ങിയിട്ടുണ്ടായി. അതൊരു നല്ല നിലപാടായിട്ടാണ് ഞങ്ങൾക്കൊക്കെ തോന്നിയിട്ടുള്ളത്. അവരെ തെറ്റ് സമ്മതിച്ചിരിക്കുകയാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് അവർക്ക് തെറ്റ് പറ്റി എന്ന് സമ്മതിച്ചിരിക്കുകയാണ്. ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്താണ് അപാകത ഉണ്ടായിട്ടുള്ളത്. അത് തിരുത്താൻ തയ്യാറാണ്. അവിടെ മരം മുറിച്ച് ശരിയായില്ല, ഞങ്ങളാരും അത് അറിഞ്ഞിട്ടില്ല. ആ രീതിയിലൊക്കെ ഞങ്ങൾ സമ്മതത്തോടു കൂടിയല്ല ആ മരം മുറിച്ചത് എന്നൊക്കെ പറയുണ്ടായി. ആ സമീപനത്തെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. അതോടുകൂടി ഈ പ്രശ്നം പരിഹരിക്കുകയാണ് വേണ്ടത്. അവിടെ പഞ്ചായത്തിന്റെ പിന്നെ ഈ ടേക്ക് എ ബ്രേക്ക് വരികയും വേണം. ശ്മശാനത്തിന്റെ 76 സെന്റ് ഭൂമി സംരക്ഷിച്ച് മതിൽ കെട്ടിക്കൊടുക്കണം. പഞ്ചായത്തിന്റെ പണം ഉപയോഗിച്ച് ചെയ്യാം, അതിന് നിയമമുണ്ട്. അങ്ങനെ മതിൽ കെട്ടി നല്ല രീതിയിൽ സംരക്ഷിച്ച് പഞ്ചായത്തിന്റെ ശ്മശാനം അവിടെ ഉണ്ടാവണം, പഞ്ചായത്തിന്റെ ടേക്ക് എ ബ്രേക്കും ഉണ്ടാവണം.
ശ്മശാന ഭൂമി സംരക്ഷണ സമിതി കൺവീനർ കെ പി കൃഷ്ണൻ, PKS ജില്ലാ secretary P P Lakshmanan, PKS area secretary T P Vijayan, P T Basheer, K T Sammad, M P Kairali, M Aji, K Sundaran master, Unni Pathirikode, K T Jayadevan തുടങ്ങിയവർ ധർണയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Perinthalmanna.